നമ്മളിവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഷോൾഡറിൻ്റെ ഭാഗത്ത് വിട്ടതിന് ശേഷം നമ്മുടെ ഈ ഒരു കൈയുടെ മാർക്കിൽ കൂടി ആം ഹോളിനെ ഇതുപോലെ പിടിച്ചു കൊണ്ടുവന്നാൽ നമുക്ക് കണ്ടോ നമ്മുടെ തോളിൻ്റെ മാർക്കും സ്ലീവിൻ്റെ മാർക്കും നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടണം. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു 37 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരു ചൂരിദാറിൻ്റെ കട്ടിങ്ങാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നമുക്ക് ലൈനിങ് ചുരിദാറാണ്. അപ്പോൾ നമ്മൾ ലൈനിങ്ങിലാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൈനിങ് പീസ് നമ്മൾ ഈ ഒരു ചുരിദാർ കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളൊരു 2.5 മീറ്റർ തുണിയാണ് നമ്മൾ ലൈനിങ്ങിന് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത്. 2.5 മീറ്റർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും വെച്ച് ചേർത്ത് നേർപകുതിയായി മടക്കിയതിന് ശേഷം കണ്ടോ, രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ച് നേർപകുതിയായി മടക്കി ഇതുപോലെ വെക്കും. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് തുണിയെ നമ്മൾ മടക്കി വെക്കുന്നത്. ഒരു പീസ് രണ്ടാമത്തെ പീസ്, അതായത് നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ തുണിയെ നമ്മൾ നേരെ പകുതിയായി മടക്കി, അതുപോലെ തന്നെ നമ്മുടെ നീളവും പകുതിയായി മടക്കിയിട്ടാണ് നമ്മൾ വെക്കുന്നത്. കേട്ടോ, ഈ ഒരു ഭാഗത്താണ് ഫോൾഡിങ് വരുന്നത്. നമ്മുടെ ബോട്ടം ഭാഗത്ത് നമ്മുടെ കട്ടിങ് ഭാഗം വരുന്ന രീതിയിലാണ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. കേട്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ നമ്മളൊന്ന് നേരെ ഒരു ലൈൻ കൊടുത്ത് നമ്മളിവിടെ തുണിയുടെ കട്ടിങ്ങിലുള്ള ആ ഒരു ക്രോസ് ഒക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി നേരെ ഒരു ലൈൻ കൊടുത്ത് ഇവിടെ നിന്ന് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് മടക്കി തയ്ക്കാൻ വേണ്ടി ഒരു അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്കിവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് 44.5 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു 4 ഇഞ്ച് കുറച്ച് നമ്മളിവിടെ 40 ഇഞ്ചിൽ നമ്മളൊരു മാർക്ക് കൊടുക്കുന്നു. കേട്ടോ, നമ്മളിവിടെ 40 ഇഞ്ചിൽ മാർക്കിംഗ് കൊടുക്കുന്നു. ഇതുപോലെ മാർക്കിംഗ് കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുക. കേട്ടോ, ഇത് നിങ്ങൾക്ക് 3 ഇഞ്ചോ 4 ഇഞ്ചോ എത്രയാണോ നിങ്ങൾക്ക് നമ്മുടെ ടോപ്പിനേക്കാൾ ലൈനിങ് കുറവ് ലെങ്ത് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 6-ലൊരു ഭാഗത്തിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി നമ്മൾ 7.25 ഇഞ്ചിൽ നമ്മളിവിടെ നമ്മുടെ ഷോൾഡറിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു. അതേ അളവ് തന്നെ നമ്മളിവിടെ ഇവിടെയും മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഈ രണ്ട് മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരിക. കണ്ടോ, ഈ രീതിയിൽ വരയുന്നു. ഇനി നമുക്ക് ഇവിടെ എത്രയാണോ നമ്മൾ ഷോൾഡർ കൊടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെ നമ്മളിവിടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു. 7.25 ഇഞ്ച്. കേട്ടോ, 7.25 ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മളിവിടെയും ഈ മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് മുകളിൽ ഒരു അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്യും നമ്മുടെ തയ്യൽ തുമ്പിന് വേണ്ടി. അതിനുശേഷം നമ്മളിവിടെ ഒരു 14 ഇഞ്ചിൽ നമ്മളിവിടെ ബോഡിയുടെ വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നു. ഇവിടെ നമുക്കൊരു ഹിപ്പിൻ്റെ നമ്മുടെ ഓപ്പണൊക്കെ വരുന്ന ഭാഗമില്ലേ ചുരിദാറിൻ്റെ, അവിടെയും ഒരു മാർക്കിംഗ് കൊടുക്കും. നമുക്കത് 21.5 ഇഞ്ച് ഇറക്കിയിട്ടാണ് നമ്മൾ ആ ഒരു മാർക്കിംഗ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെയാണ് നമ്മുടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് അളവ് ആളുടെ ബോഡി നേരത്തുള്ള മെഷർമെൻ്റ് ആണ്. 37 ഇഞ്ചാണ് ചെസ്റ്റ് അളവ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ 4 ഇഞ്ച് കൂട്ടുന്നു, നമുക്ക് 41 ഇഞ്ച് കിട്ടും. 41-ൻ്റെ നാലിലൊരു ഭാഗം 10.25 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു, പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇടുപ്പളവ് നമ്മൾ വേസ്റ്റ് റൗണ്ട് വരുന്നത് നമുക്ക് 36 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ 3 ഇഞ്ച് കൂട്ടുന്നു, നമുക്ക് 39 ഇഞ്ച് കിട്ടും. 39-ൻ്റെ നാലിലൊരു ഭാഗം 9.75. ഇവിടെ 9.75 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു, പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും നമ്മളിവിടെ എക്സ്ട്രാ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഹിപ്പിൻ്റെ ഭാഗത്ത് വരുന്ന അളവാണ് 41 ഇഞ്ചാണ് നമുക്ക് വരുന്നത്. അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടുക, നമുക്ക് 45 ഇഞ്ച് കിട്ടും. 45-ൻ്റെ നാലിൽ ഒരു ഭാഗം 11.25 ഇഞ്ച്. ഈ ഒരു 11.25 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. 1 ഇഞ്ചാണ് നമ്മളിവിടെ തയ്യൽ തുമ്പ് എക്സ്ട്രാ മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മളിവിടെ ബോട്ടം ഭാഗത്ത് നമ്മൾ 12.5 ഇഞ്ചാണ് നമ്മളിവിടെ 11.25 പ്ലസ് 1 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ നമ്മൾ 12.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്, പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് നമ്മൾ ഈ ഒരു മാർക്കുകളെ ഇതുപോലെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരിക. കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ അല്പം മാറ്റി വെക്കുകയാണ്.
ഇനി നമ്മളൊന്ന്
കണ്ടോ, ഇതുപോലെ ഒന്ന് മാറ്റി വെക്കുന്നു. ചുരിദാറിൻ്റെ ലെങ്ത് കൂടുതലുള്ളത് കൊണ്ടാണ് ഇതുപോലെ മാറ്റി വെക്കേണ്ടി വരുന്നത്. ഇനി നമ്മളിവിടെ ഇതുപോലെ കണ്ടോ ഒന്ന് അല്പം ഇതുപോലെ റൗണ്ട് ചെയ്ത് നമ്മൾ ഈ ഒരു ഭാഗം വരയുന്നു. അതിനുശേഷം ഇവിടെ നിന്ന് ഈ ഒരു മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരഞ്ഞ് നമ്മളിവിടെ കണ്ടോ ഈ ഒരു ഭാഗത്ത് നമ്മളൊന്ന് ചെറിയൊരു റൗണ്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും, ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കും. ഇനി നമ്മൾ ആം ഹോളിൻ്റെ ഇറക്കം നമ്മൾ 7.25 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് അതിൻ്റെ നേർപകുതി 3.5 ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മളിതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കും. നമ്മൾ ആം ഹോളിൻ്റെ റൗണ്ട് നമ്മൾ ഇതുപോലെ വരഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു റൗണ്ട് അളവ് നമുക്ക് ചെക്ക് ചെയ്യണം. നമുക്ക് ഈ ഒരു റൗണ്ട് അളവ് നമുക്ക് കിട്ടേണ്ടത് 8.75 ഇഞ്ചാണ് കിട്ടേണ്ടത്. അപ്പോൾ ആദ്യം നമ്മളൊരു തയ്യൽ തുമ്പ് 0.5 ഇഞ്ച് നമ്മളിവിടെ ഷോൾഡർ ഭാഗത്ത് മാർക്ക് ചെയ്യണം. 8.75 ഇഞ്ചാണ് നമുക്കിവിടെ റൗണ്ട് അളവ് കിട്ടേണ്ടത്. ഈ ഒരു 8.75 ഇഞ്ച് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. ഇവിടെ നമ്മളൊരു 0.5 ഇഞ്ച് ഷോൾഡർ ഭാഗത്ത് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ആ ഒരു 0.5 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ മുകളിൽ നിന്നല്ല 0.5 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി ആം ഹോളിൻ്റെ റൗണ്ടിൽ കൂടി ഇതുപോലെ ടേപ്പിനെ കറക്റ്റ് പിടിച്ചു കൊണ്ടുവന്നാൽ നമ്മൾ ഈ ഒരു ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത ഭാഗത്ത് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് 8.75 ഇഞ്ച് നമുക്ക് കിട്ടണം. നമുക്കിവിടെ കറക്റ്റായിട്ട് 8.75 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് ആം ഹോൾ കിട്ടേണ്ടത്. എന്നാൽ മാത്രമേ നിങ്ങളിത് കറക്റ്റ് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഈ ഒരളവ് നമുക്ക് കറക്റ്റായിരിക്കണം. 8.75 ഇഞ്ച് കറക്റ്റ് നമുക്ക് കിട്ടണം കേട്ടോ. ഓരോ അളവിനനുസരിച്ചും എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് കറക്റ്റായിട്ട് കിട്ടണം ഈ ഒരു റൗണ്ട് അളവ്. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നെക്കിൻ്റെ റൗണ്ട് നമുക്ക് മാർക്ക് ചെയ്യാം. നമുക്ക് 12-ലൊരു ഭാഗം, നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 12-ലൊരു ഭാഗം സാധാരണ നമ്മൾ 3 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത്. എന്നാൽ നമ്മളിവിടെ ഒരു കാലിഞ്ച് കൂട്ടി 3.25 ഇഞ്ച്, നമ്മുടെ കസ്റ്റമർക്ക് അല്പം വൈഡ് കൂടുതൽ വേണമെന്നുള്ളത് കൊണ്ടാണ് 3.25 ഇഞ്ച് മാർക്ക് ചെയ്തത്. സാധാരണ നമ്മൾ 3 ഇഞ്ചാണ് നമ്മൾ ഈ ഒരു അളവിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ മുകളിൽ നിന്ന് അര ഇഞ്ച് ഇറക്കിയ ശേഷം നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം 5.75 ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു അളവിനുള്ളിലാണ് നമുക്ക് വേണ്ട ഡിസൈൻ നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് കട്ടിങ് ചെയ്യുന്നു കേട്ടോ, ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമ്മളിവിടെ നിന്ന് താഴോട്ടേക്ക് കേട്ടോ, നമ്മുടെ ആം ഹോളിൻ്റെ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് കേട്ടോ ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഈ ഒരു രീതിയിലാണ് നമ്മുടെ കട്ടിങ് വരുന്നത് കേട്ടോ. ആ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ ബോഡി പാർട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഫ്രണ്ട് ഭാഗം കുഴിച്ച് കട്ട് ചെയ്യേണ്ടത്, നമ്മുടെ കൈയുടെ കൈക്കുഴി, ഫ്രണ്ട് കൈക്കുഴി നമുക്ക് കുഴിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി മുകളിൽ നിന്ന് ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് അവിടെ നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് ഈ ഒരു ഭാഗമുണ്ട്, ഈ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിൽ മാർക്ക് ചെയ്യുക. ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെയും അതുപോലെ തന്നെ ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് നെക്കിൻ്റെ ഭാഗത്തും നമുക്കൊരു മാർക്കിംഗ് ഒക്കെ കൊടുത്തു വെക്കാം. ഇനി നമ്മൾ ഇവിടെ നിന്ന് ബാക്ക് പീസിനെ എടുത്ത് മാറ്റുന്നു, ഫ്രണ്ട് പീസ് മാത്രം ഇവിടെ ഇതുപോലെ വെക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് മുകളിൽ നിന്ന് ആ ഒരു 1.25 ഇഞ്ച് ഇറക്കി വന്നിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ കേട്ടോ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് പീസ് കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി, ആം ഹോളിൻ്റെ ഭാഗം കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ കുഴിച്ച് കേട്ടോ ഈ ഒരു രീതിയിൽ കുഴിച്ച് കട്ട് ചെയ്ത് ഈ ഒരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു കേട്ടോ. അപ്പം നമ്മുടെ ബാക്ക് പീസിൻ്റെയും ഫ്രണ്ട് പീസിൻ്റെയും കട്ടിങ് കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഇവിടെ ഒരു കണ്ടോ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് നിങ്ങൾക്കൊരു മാർക്ക് ചെയ്ത് കൊടുക്കാം. തയ്ക്കുന്ന സമയത്ത് എളുപ്പത്തിൽ മനസ്സിലാകും നെക്കിൻ്റെ വൈഡൊക്കെ. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ 3.25 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്.
നെക്കിൻ്റെ വൈഡ്. ഇതുപോലെ ഇവിടെ 3.25 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇവിടെ ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് 3 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പ് വിട്ട ശേഷം 3 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. 3 ഇഞ്ചാണ് നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത്. കണ്ടോ, ഇതുപോലെ വരുന്നു. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസിനെയും ബാക്ക് പീസിനെയും മാർക്കിങ്ങും കട്ടിങ്ങും ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ലൈനിങ്ങിൽ നമ്മുടെ ഈ ഒരു ഭാഗം നമുക്ക് എക്സ്ട്രാ വന്നിട്ടുള്ള ഈ ഒരു സൈഡ് ഭാഗമാണിത്. ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. ഈ ഒരു പീസിലാണ് നമുക്ക് നമ്മുടെ ആ ഒരു ഫോൾഡ്, നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ മടക്കി വച്ചിട്ടുള്ള ആ ഒരു ഭാഗമാണ് നമ്മളിവിടെ സ്ലീവിന് വേണ്ടി എടുക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ വെച്ച് നമ്മൾ ഇവിടെ ഒരു ലൈൻ കൊടുക്കുക. ഇതുപോലെ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് 16 ഇഞ്ചാണ് വരുന്നത്. എന്നാൽ നമുക്കിവിടെ ഒരു 15.5 ഇഞ്ച് ലെങ്ത്താണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു പീസ് ഒരു ഇഞ്ചിൻ്റെ പീസ് നമ്മൾ ബോട്ടം ഭാഗം കൈയുടെ താവ് വശം നമ്മൾ ജോയിൻറ്റ് ചെയ്യുകയാണ് ചെയ്യുക. ഇപ്പം നമ്മളിവിടെ ഒരു അര ഇഞ്ച് നമ്മളിവിടെ തയ്യൽ തുമ്പടക്കം മാർക്ക് ചെയ്ത് വെക്കുന്നു. നമ്മളിവിടെ 1 ഇഞ്ച് കൂടി ജോയിൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ ലെങ്ത്ത് നമുക്ക് കറക്റ്റ് കിട്ടുകയുള്ളൂ. ഇനി നമ്മളിവിടെ നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ 3.75 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. കേട്ടോ, 3.75 ഇഞ്ചിൽ ഇവിടെയും മാർക്ക് ചെയ്ത് ഇവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുക. ഇനി നമ്മുടെ തോൾ വസ്തു കൊടുക്കുന്ന ലൂസാണ്. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് അളവ് 37 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 9.25, അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ച് 8.75 ഇഞ്ച് നമ്മളിവിടെ ഇതുപോലെ ടേപ്പിനെ ക്രോസിൽ പിടിച്ച് ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മളിവിടെ കൈയുടെ താവ് വസ്തു വരുന്ന റൗണ്ട് അളവ് നമുക്കിത് 12 ഇഞ്ചാണ്. നേർപകുതി 6 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് ഇതുപോലെ ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരുന്നു. ഇനി നമുക്കിവിടെ ഈ ഒരു ഭാഗം നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മാർക്ക് ചെയ്ത് നമ്മളിവിടെ ഈ ഒരു ഷേപ്പ് മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗമില്ലേ 3.75 ഇഞ്ച്, ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾക്കിവിടെ കൂടുതൽ ആളും ചോദിക്കാറുണ്ട് ഇവിടെ എത്ര ഇഞ്ച് വിട്ടിട്ടാണ് നിങ്ങൾ മാർക്ക് ചെയ്ത് തുടങ്ങിയതെന്ന്. നമ്മളിവിടെ 2 ഇഞ്ച് കണ്ടോ, ഈ ഒരു 2 ഇഞ്ചിൽ നിന്നാണ് നമുക്കിവിടെ ഷേപ്പ് ചെയ്ത് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു അളവ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ബാക്ക് പീസാണ് എടുക്കേണ്ടത്. നമുക്ക് 8.75 ഇഞ്ചാണ് ഹോള് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് 8.75 ഇഞ്ചാണ് കിട്ടിയത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എങ്ങനെയാണ് നമുക്ക് ആ ഒരു കൈയുടെ ആം ഹോളിൻ്റെ അളവ് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കിയെടുത്തതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. ഇനി നമ്മളിവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. ഇവിടെ നമ്മൾ ബോഡി അളവിൻ്റെ മാർക്കിംഗ് ആണ്. ബാക്ക് പീസ് വെച്ചിട്ടാണ് മാർക്ക് ചെക്ക് ചെയ്യേണ്ടത്. ഇനി നമ്മളിവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മുകളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം സ്ലീവിൻ്റെ മാർക്കിൽ കൂടി നമ്മുടെ ആം ഹോളിനെ ഇതുപോലെ കറക്റ്റ് പിടിച്ചു കൊണ്ടുവന്നാൽ നമ്മുടെ തോൾ വസ്തുള്ള കൈയുടെ ആം ഹോളിൻ്റെ ബോഡിയുടെ മാർക്കിങ്ങും അതുപോലെ തന്നെ സ്ലീവിൻ്റെ മാർക്കിംഗ് കണ്ടോ, കറക്റ്റായി കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടും. കറക്റ്റ് അളവിൽ നിങ്ങൾ ആം ഹോളിൻ്റെ മാർക്കിങ്ങും സ്ലീവിൻ്റെ മാർക്കിങ്ങും ചെയ്തതാണെങ്കിൽ ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിവിടെ ഇതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ നിന്ന് കറക്റ്റ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം, നമ്മുടെ ഈ ഒരു ഫോൾഡ് ചെയ്തിട്ടുള്ള ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു മാർക്കിംഗ് കൊടുക്കണം. ഇതുപോലെ കൊടുത്തതിന് ശേഷം സ്ലീവിനെ നമ്മൾ ഇതുപോലെ നിവർത്തി വെക്കും കേട്ടോ. ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമ്മളിവിടെ സെൻറ്റർ ഭാഗത്ത് നമ്മളൊരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കും. ഇവിടെ 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ 1.25 ഇഞ്ച്, നമ്മൾ ഈ ഒരു മാർക്കിൽ നിന്നാണ് തോൾ വസ്തു കൊടുത്തുള്ള ആ ഒരു മാർക്ക് നിന്നാണ് നമ്മൾ ഈ ഒരു കുഴിച്ച് കട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. ഇപ്പം നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കേട്ടോ, ഫ്രണ്ട് കൈക്കുഴി കേട്ടോ, കൈയുടെ ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യുന്നു. ഈ ഒരു മാർക്കിന് തുടങ്ങി നമ്മൾ 1.25 ഇഞ്ച് നമ്മുടെ സെൻറ്റർ ഭാഗത്ത് മാർക്ക് ചെയ്താൽ ആ ഒരു മാർക്ക് വരെയാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്കിവിടെ ബാക്ക് ഭാഗത്ത് നിന്ന് ചെറിയൊരു പീസ് നമ്മൾ കൈയുടെ ഷേപ്പിന് വേണ്ടി മാത്രം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ബോഡി പാർട്ടിൽ നമ്മുടെ ചുരിദാറിൻ്റെ പീസ് വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ചുരിദാറിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ എങ്ങനെയാണോ അതിനനുസരിച്ച് നിങ്ങൾ ചെക്ക് ചെയ്ത് കട്ട് ചെയ്യുക. നമ്മളിവിടെ ഒരേ ഭാഗത്ത് വരുന്ന ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും വേറെ വേറെ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ആദ്യം ഫ്രണ്ട് പീസാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബോട്ടം ഭാഗത്ത്, നമ്മുടെ ലൈനിങ്ങിൽ ബോട്ടം ഭാഗത്ത് എത്രയാണോ ലൂസ് കൊടുത്തിരിക്കുന്നത് അതിനേക്കാൾ ഒരു അര ഇഞ്ച് കൂടുതൽ വെച്ച് നിങ്ങൾ ഇതുപോലെ മടക്കിയെടുക്കുക. ഇനി നമ്മളിവിടെ ബോട്ടം ഭാഗം മടക്കി തയ്ക്കാൻ വേണ്ടി 1 ഇഞ്ച് നമ്മളിവിടെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഉണ്ടോ, ബോട്ടം ഭാഗം മടക്കി തയ്ക്കാനുള്ള തുണിയാണ് മാർക്ക് ചെയ്ത് 1 ഇഞ്ച്. ഇനി നമുക്ക് ലൈനിങ് പീസ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ അളവിനേക്കാൾ ലെങ്ത്തിനേക്കാൾ നമ്മൾ കുറവ് വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ലൈനിങ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ചെക്ക് ചെയ്യണം, നമ്മൾ ലെങ്ത്ത് കറക്റ്റ് ആകുമെന്ന് ചെക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ കറക്റ്റ് വെച്ച് കൊടുക്കുക. കറക്റ്റ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഷോൾഡർ ഭാഗമില്ലേ, നമ്മുടെ ചുരിദാറിൻ്റെ ലൈനിങ്ങിൻ്റെ ഷോൾഡർ ഭാഗം, ഇവിടെ നമ്മളൊരു അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്യുക. അര ഇഞ്ച് ഇറക്കി വരട്ടുള്ള മാർക്കിൽ നിന്ന് നമ്മുടെ ലെങ്ത്ത് ഇതുപോലെ പിടിക്കുക. അപ്പോൾ നമ്മളിവിടെ 1 ഇഞ്ച് നമ്മൾ മടക്കി തയ്ക്കാൻ വേണ്ടി നമ്മുടെ അളവ് മാർക്കിയില്ലേ, ആ ഒരു മാർക്കിലേക്കാണ് നമ്മുടെ ചുരിദാറിൻ്റെ ഫുൾ ലെങ്ത്ത് നമുക്ക് കിട്ടേണ്ടത്. മുകളിൽ അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തതിന് ശേഷം, തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷമാണ് നമ്മളത് കറക്റ്റ് ചെക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ബോട്ടം ഭാഗം മടക്കി തയ്ക്കുന്ന ഭാഗം വരെ. ഇനി നമ്മളിവിടെ ഷോൾഡർ ഭാഗത്ത് കറക്റ്റ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു ഭാഗത്ത് നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് എക്സ്ട്രാ വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. കണ്ടോ, അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ വരുന്ന ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് പീസ് വെച്ച് മാത്രമേ നിങ്ങൾ ഇതുപോലെ നമ്മുടെ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. കാരണം ഫ്രണ്ട് പീസ് നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കറക്റ്റ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ബാക്ക് പാർട്ടിൽ നമുക്ക് തോൾ വസ്തു നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗത്ത് തുണി കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്ക് പീസ് വെച്ച് മാത്രം കട്ട് ചെയ്തെടുക്കുക. കേട്ടോ, ഇവിടെയൊക്കെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് കേട്ടോ, അര ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഈ ഒരു പീസ്, ചെറുതൊരു പീസ് സൈഡ് വശത്ത് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ നമ്മുടെ ഫ്രണ്ട് പാർട്ടിനെ എങ്ങനെയാണോ നമ്മൾ മടക്കിയെടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് തന്നെ നമ്മുടെ ബാക്ക് പാർട്ടിന് വേണ്ടി മടക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു ചൂരിദാറിൻ്റെ പീസിനെ ഇവിടെ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഇവിടെ ബോട്ടം ഭാഗം നമ്മളൊന്ന് ബോട്ടം ഭാഗത്തു നിന്നാണ് കറക്റ്റ് കട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് കണ്ടോ, നമ്മുടെ ആ ഒരു ഫ്രണ്ട് പീസിനനുസരിച്ച് ഇതുപോലെ കട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗവും നമ്മൾ ആ ഒരു പീസിനനുസരിച്ച് കറക്റ്റ് നമ്മളെങ്ങനെയാണോ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പീസിന് വേണ്ടി നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് അതേ അളവിൽ തന്നെയാണ് കറക്റ്റായിട്ട് തന്നെയാണ് നമുക്ക് ബാക്ക് പീസിന് വേണ്ടി നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ കറക്റ്റ് ആ ഒരു അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കും. അപ്പം നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് എങ്ങനെയാണോ സ്ലീവിൻ്റെ ലെങ്ത്തും അതുപോലെ തന്നെ സ്ലീവിൻ്റെ ലൂസൊക്കെ എവിടെ നിന്നാണോ കറക്റ്റായിട്ട് കിട്ടുക അതിനനുസരിച്ച് വെച്ച് കൊടുത്ത് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഉണ്ടോ, നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിവിടെ സ്ലീവിനെ കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ വെച്ച് കൊടുക്കുക. കേട്ടോ, കൈയുടെ താവസ് നമുക്ക് അല്പം ലെങ്ത്ത് കൂടുതൽ വേണം, അതിനനുസരിച്ചുള്ള തുണി നമുക്കവിടെ കിട്ടും. ഇനി നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം സ്ലീവിൻ്റെ എല്ലാ സൈഡിലും നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് മാർക്ക് ചെയ്യണം. ഇതുപോലെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ഇതുപോലെ മാർക്ക് ചെയ്യുന്നു.
കേട്ടോ. ഇതുപോലെ എല്ലാ ഭാഗത്തും കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ ഇവിടെ നിന്ന് സ്ലീവ് കട്ട് ചെയ്തെടുക്കും. ഇതുപോലെ സ്ലീവിനെ കേട്ടോ ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ടത് നമ്മുടെ നെക്കാണ്. നെക്ക് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു പേപ്പർ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാൻവാസിനെ നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുന്നു കേട്ടോ. ഇതുപോലെ മടക്കിയെടുക്കുന്നു. നമ്മളിവിടെ ഒന്ന് തെന്നി മാറി പോകുന്നതുകൊണ്ട് തന്നെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ നേരെ ഒരു മാർക്ക് കൊടുക്കുന്നു. ഒരു അര ഇഞ്ച് വിട്ട് വീണ്ടും നമ്മളൊരു മാർക്ക് കൊടുക്കും. ഈ ഒരു അര ഇഞ്ച് നമ്മുടെ നെക്ക് ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഷോൾഡർ ഭാഗത്തുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ്. ഇനി നമ്മളിവിടെ 3.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. നമ്മൾ എത്രയാണോ വൈഡ് കൊടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരയുന്നു. ഇനി നമ്മൾ ഇതിൻ്റെ ലെങ്ത് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ മുകളിൽ ആ ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നമുക്ക് 5.75 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ 5.75 ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ വരുന്നു. ഇനി നമ്മൾ ഈ ഒരു മാർക്കിനുള്ളിലാണ് നമ്മുടെ റൗണ്ട് അളവാണ്, നമ്മുടെ റൗണ്ട് നെക്കാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ 1 ഇഞ്ച് നമ്മളിവിടെ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, എല്ലാ സ്ഥലത്തും ഒരേ അളവിൽ 1 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് നമ്മൾ കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റുന്നു. അതിനുശേഷം ഇവിടെ കണ്ടു അര ഇഞ്ച് വെച്ച് ഈ ഒരു ഭാഗം വരെ കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ നിന്ന് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്യുന്നു. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു പീസ് നമ്മുടെ ക്യാൻവാസ് നമ്മുടെ തുണിയിൽ ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വൈഡൊന്നും കൂടിപ്പോകാതെ കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമ്മുടെ മുകളിൽ അര ഇഞ്ച് നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാതെ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ നെക്ക് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു നെക്ക് നമുക്ക് കിട്ടുക ഈ ഒരു രീതിയിലാണ് കിട്ടുക. കണ്ടോ, നമുക്ക് ഇനി വൈഡ് ഒരിക്കലും കൂടിപ്പോകില്ല, കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതുപോലൊരു പീസിൽ നമുക്ക് ക്യാൻവാസ് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി.